ദിവസവും രാവിലെ ഒരു ഗ്ലാസ് മാതളപ്പഴച്ചാറ് കുടിക്കുന്നത് ulcer അഥവാ കുടൽപുണ്ണ് മാറാൻ വളരെ നല്ലതാണ്. ulcer മൂലം ബുദ്ധിമുട്ടനുഭവിക്കുന്ന രോഗികൾക്ക് രോഗശമനത്തിനുതകുന്ന നിരവധി ചികിത്സാ മാർഗങ്ങൾ ആയുർവേദത്തിൽ നിർദ്ദേശിക്കുന്നുണ്ട്. ഫലപ്രദമായ ഈ ചികിത്സാ രീതികളെ അവഗണിച്ചുകൊണ്ടാണ് നമ്മളിൽ പലരും ഇംഗ്ലീഷ് മരുന്നുകൾക്ക് പിന്നാലെ പായുന്നത്. ആയുർവേദം എന്നത് ആയുസിൻ്റെ വേദമാണ് എന്നറിയുക. അതൊരു ചികിത്സാ രീതി മാത്രമല്ല, ഒരു ജീവിത രീതി കൂടിയാണ്. ആയുർവേദത്തിൻ്റെ അടിസ്ഥാനം ജീവിതത്തെപ്പറ്റിയുള്ള സവിശേഷമായ കാഴ്ചപ്പാടാണ്. ശരീരത്തിലെ ത്രിദോഷങ്ങളുടെ നില തെറ്റുമ്പോഴാണ് രോഗമുണ്ടാകുന്നത്. ഇവ സന്തുലിതമാകുമ്പോൾ ആരോഗ്യവും ഉണ്ടാകും. അൾസറിന് ശാശ്വതമായ ശമനം നൽകുന്ന ഏതാനും ചികിത്സാവിധികൾ കൂടി ശ്രദ്ധിക്കൂ. പരാശ്രയവും അനാവശ്യ പണച്ചെലവുമില്ലാതെ വീട്ടിൽ വെച്ച് തന്നെ തയ്യാറാക്കാവുന്നതാണ് ഇവയിൽ മിക്ക ഔഷധങ്ങളും. നമുക്ക് ചുറ്റും നൈസർഗികമായ അന്തരീക്ഷത്തിൽ സുലഭമായി കാണപ്പെടുന്നവയാണ് ഇവയിലെ ഔഷധ ചേരുവകൾ. പാർശ്വഫലങ്ങൾ ഇല്ലാത്തതിനാൽ ഇവ അപകടം വരുത്തിവെക്കുമെന്ന ഭയവും വേണ്ട. 100 മില്ലി പാലിൽ 25 ഗ്രാം വെളുത്തുള്ളി തൊലി കളഞ്ഞ് നന്നായി ചതച്ച് ചേർക്കുക. അതിൽ 300 മില്ലി വെള്ളമൊഴിച്ച് നന്നായി തിളപ്പിച്ച് കുറുക്കിയ ശേഷം അല്പം പഞ്ചസാര ചേർത്ത് കഴിക്കുക. അൾസറിന് ശമനമുണ്ടാകും. ഒരു തണ്ടിൽ നിന്നെടുത്ത ആര്യവേപ്പിൻ്റെ 7 ഇലകൾ, 7 ഉണക്കിയ കുരുമുളക്, ആ കുരുമുളകിൻ്റെ അത്രയും തൂക്കം വരുന്ന പച്ചമഞ്ഞൾ എന്നിവ അരച്ചെടുത്ത് കറന്നെടുത്ത ചൂടുമാറാത്ത ഒരു തുടം പശുവിൻ പാലിൽ 21 ദിവസം തുടർച്ചയായി പ്രഭാതത്തിൽ കഴിച്ചാൽ ulcer തടയാം. അതുപോലെ ദിവസവും അര ഗ്ലാസ് ബീട്രൂട്ട് നീരിൽ തേൻ ചേർത്ത് കഴിക്കുന്നതും ഇലവിൻ പശ പൊടിച്ച് പാലിൽ ചേർത്ത് കഴിക്കുന്നതും അൾസറിന് നല്ലതാണ്.